ഇത് ശ്രീ അണ്ടലൂർക്കാവ്. ഇവിടെയെത്തി ഭഗവാന്റെ തിരുമുഖം കണ്ടുതൊഴാനെത്തിയ ഭക്തന്മാരിൽ ഒരാൾ പോലും ഈ ചെറുപ്പക്കാരനെ മറന്നു കാണില്ല. ശുഭ്രവസ്ത്രധാരിയായ വില്യാറുകുട്ടിയായി ദേവന്റെ കുടയുമെടുത്ത് ക്ഷേത്രകർമ്മങ്ങളിലെ സജീവ സാന്നിധ്യമായിരുന്ന സന്തോഷ് എന്ന സൗമ്യനും ദീപ്തനുമായ ചെറുപ്പക്കാരനും ഭാരതീയ സാംസ്കാരിക മൂല്യങ്ങളെ നെഞ്ചടക്കെ പിടിച്ചു എന്ന ഒറ്റ തെറ്റിന് നരാധമന്മാരുടെ കൊലക്കത്തിക്കിരയായി. അപരന്റെ പ്രാണവേദന നിറഞ്ഞ നിലവിളികളെ സംഗീതം പോലെ ആസ്വദിക്കുന്ന മാർക്സിസ്റ്റ് ഭീകരത തകർത്തെറിഞ്ഞത് ഈ കൊച്ചുപുരയുടെ വിളക്കും വെളിച്ചവുമായിരുന്ന സന്തോഷിന്റെ കുടുംബത്തിന്റെ കൊച്ചു കൊച്ചു സ്വപ്നങ്ങളാണ്. ഈ കുരുന്നിന്റെ ജീവിതപാതയിലെ അച്ഛനെന്ന മഹാവെളിച്ചത്തെ ഊതിക്കെടുത്തിയതിന് എന്ത് ന്യായീകരണമാണ് മാർക്സിസ്റ്റ് ഭീകരതയ്ക്ക് പറയാനുള്ളത്? ഇവൾ വിസ്മയ, ബലിദാനിയായ സന്തോഷിന്റെ മകളായ കൊച്ചുമിടുക്കി.
കൊന്നുവോ നിങ്ങളെന്നച്ഛനെ, കണ്ണുകൾ എന്നും കണി കണ്ടൊരെന്റെ ദൈവത്തിനെ. കൊന്നുവോ നിങ്ങളെൻ സ്നേഹഗന്ധത്തിനെ, കൊന്നുവോ നിങ്ങളെൻ ജീവിതത്തൂണിനെ, കൊന്നുവോ നിങ്ങളെൻ ജീവിതത്തൂണിനെ.
കൊന്നുവോ കൈവിരൽ ചേർത്തു പിടിച്ചെന്നെ പിച്ച നടത്തിയ നേരാം നിലാവിനെ? കൊന്നുവോ ജീവിതത്തിന്റെ ഇല്ലായ്മയിൽ പോലും നിറഞ്ഞു തുളുമ്പിയോരച്ഛനെ? ജീവിതത്തിന്റെ ഇല്ലായ്മയിൽ പോലും നിറഞ്ഞു തുളുമ്പിയോരച്ഛനെ.
ധർമ്മപട്ടണത്തിലെ മുഴുവൻ പ്രജകളുടെയും സ്വകാര്യ അഹങ്കാരങ്ങളിലൊന്നായിരുന്നു ഇവളുടെ വിസ്മയിപ്പിക്കുന്ന പ്രകടനം.
അഹം സൽമി the answer തഥാ പശ്യാമി. മമ സൽമി the answer അത്യന്തം ഇഷ്ടം ഭവതി. ഞാൻ വിസ്മയ. തെയ്യവും തിരയൊക്കെയുള്ള കണ്ണൂർ ജില്ലയിലെ തലശ്ശേരിക്കടുത്തുള്ള അണ്ടലൂരിലാണ് ഞാൻ വരുന്നത്. എന്റെ വീട്ടിൽ TV ഒന്നുമില്ല. ഞാൻ അടുത്ത വീട്ടിൽ നിന്നാണ് സൽമി the answer കാണുന്നത്. സൽമി the answer നല്ലൊരു അനിയത്തി
2000
കൊടുക്കണം. പ്ലീസ്. കൂലിപ്പണിക്കാരനെ അച്ഛനെ സഹായിക്കണമെന്നായിരുന്നു എന്റെ ആഗ്രഹം.
ആ ചുണ്ടിലെ പുഞ്ചിരി മായ്ച്ചത്, അല്ല, മായ്ച്ചു കളഞ്ഞത് ഏത് പ്രത്യയശാസ്ത്രത്തിന്റെ പിൻബലത്തിലാണ്? ഈ അമ്മയുടെയും ആങ്ങളയുടെയും വറ്റാത്ത കണ്ണുനീരിന് കണക്കു ചോദിക്കേണ്ടത് കാലമാണ്. അനാദിയായ കാലം തീർച്ചയായും അത് ചോദിക്കുകയും ചെയ്യും. കടുത്ത ദാരിദ്ര്യത്തിന്റെ കൂരിരുളിലും മക്കൾക്കും ഭാര്യയ്ക്കും സ്നേഹസൂര്യനായി ഉദിച്ച് വെളിച്ചം പകർന്നിരുന്ന വീരബലിദാനി, അങ്ങേക്ക് ഞങ്ങളുടെ അശ്രുപുഷ്പങ്ങൾ.
ഏറ്റവും വലിയ സ്വപ്നം ഒരു വീടെടുക്കണമെന്നും ഞങ്ങൾ രണ്ടാളെയും നല്ല നിലയിലെത്തിക്കണമെന്നായിരുന്നു. എനിക്ക് എൻ്റെ ഏറ്റവും വലിയൊരു സ്വപ്നം ഒരു പോലീസ് ഓഫീസർ ആവണമെന്നായിരുന്നു. അതുകൊണ്ട് അച്ഛൻ എന്നെ ഒരുപാട് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഏട്ടനെയും ഒരുപാട് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് അച്ഛൻ്റെ ആഗ്രഹം നിറവേറ്റണമെന്നത് എനിക്ക് വലിയൊരു സ്വപ്നമാണ്.
വിസ്മയ, തീർച്ചയായും നിന്റെ അച്ഛന്റെ സ്വപ്നങ്ങൾ നിന്നിലൂടെ പൂവണിയുക തന്നെ ചെയ്യും. പ്രിയപ്പെട്ട കുഞ്ഞെ, ഏതിരുളിലും നീ നിർഭീതിയായി നടന്നുകൊള്ളുക. നിനക്ക് കാവലായി ദുർഗാ ചൈതന്യം നിറഞ്ഞ ആയിരമായിരം അമ്മമാരുണ്ടിവിടെ. നിന്റെ അച്ഛൻ നെഞ്ചടുക്കി പിടിച്ച ഈ മഹാസ്വപ്നം പേറുന്ന പ്രസ്ഥാനത്തിന്റെ നെഞ്ചുറപ്പുള്ള ആങ്ങളമാരുണ്ട്. നീ നടന്നുകൊള്ളുക. വീരബലിദാനിയായ നിന്റെ പിതാവ് നിന്നെക്കുറിച്ച് സ്വപ്നം കണ്ട ആ വിജയഭൂമിയിലേക്ക് ഒരു ബാലദുർഗയുടെ തലയെടുപ്പോടെ.